നിങ്ങൾക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ഞാൻ മേഘാലയയിലാണ്. ബംഗ്ലാദേശ് അതിർത്തിയോട് ചേർന്ന ഗാരോ ഹിൽസ് എന്ന് പറയുന്ന കാട് ഏരിയ. ഇവിടെ നോവിനയുടെയും അവളുടെ കുടുംബത്തിൻ്റെയും കൂടെ അവരുടെ കൃഷിയിടങ്ങളിൽ അവരോടൊപ്പം പണിയെടുത്തും അവരുടെ ഗ്രാമത്തിലെ ഓരോ ആളുകളുടെ ജീവിതവും നേരിട്ട് കണ്ടു മനസ്സിലാക്കി അവരെ കൂടുതലായി അറിയുകയായിരുന്നു.
റിസോർട്ടിനകത്താണല്ലോ.
അതിനു കൂടെ തന്നെ ഈ വർഷം നമ്മളുടെ വ്യത്യസ്തമായ ഗ്രൂപ്പ് ടൂറുകളുടെ പണിപ്പുരയിൽ കൂടിയായിരുന്നു ഞങ്ങൾ. അങ്ങനെ ലഡാക്കും നേപ്പാളും നോർത്ത് ഈസ്റ്റിൻ്റെ കാഴ്ചകളും കാശ്മീരിൻ്റെ കാഴ്ചകളിലോട്ടൊക്കെ ഞങ്ങളുടെ കൂടെ ഗ്രൂപ്പ് ടൂറിന് വരാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുമല്ലോ.
Good morning. തിരിച്ച് നമ്മൾ ദാ വീട്ടിലെത്തി. നേരം വെളുത്തു. Bye bye, tata, see you. രാവിലെ തന്നെ നമ്മളുടെ നോവി പണിക്ക് പോകുന്നതല്ലേ, ഇന്ന് എന്തോ ഒരു ചെറിയ മീറ്റിംഗും പരിപാടി, അവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നോവി പോകണം. Okay, so Johan, today we are going together, right? Yeah. Hello, Namke, what's your name? Name? Okay, മനസ്സിലായില്ല. കിറക്കു. ഓക്കെ, അച്ഛാ പഠിയാ. അപ്പോൾ വാ, നമുക്ക് വീണ്ടും യാത്രയ്ക്കുള്ള സമയമായി. നമ്മളിന്ന് ജസ്റ്റ് ഇവിടെയെല്ലാം ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇന്നലെ രാത്രി പോയില്ലായിരുന്നോ, അതുപോലെ തന്നെ ഇന്ന് ഇവന് നാട് കാണിക്കാമെന്ന് പറഞ്ഞു. എൻ്റെ കൂടെ വരുമെന്ന് പറഞ്ഞിട്ട് കൂടെ പോവുകയാണ് ഞാൻ. ഏതൊക്കെ അമ്മമാരുടെ വീട്ടിൽ പോകുന്നുള്ളത് നമുക്ക് കണ്ടറിയാം കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഇവിടെയുള്ള നാട്ടുകാരായിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിലും എത്ര പെട്ടെന്നാണ് നമ്മളുമായിട്ട് എന്താ പറയുക, കമ്പനി ആയിരുന്നു. നമ്മളങ്ങനെ പുറത്തുനിന്ന് വന്ന ആൾ എന്നുള്ള രീതിയിലേ കാണില്ല, ഭയങ്കര സ്നേഹമാണ്. ഇവനെ എപ്പോഴും ജോഹനാണെങ്കിൽ എപ്പോഴും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കും, ഹാപ്പിയാണോ ഹാപ്പിയാണോ. നോവി ആണെങ്കിൽ എല്ലാം വളരെ നല്ല ആൾക്കാരാണ്. എസ്പെഷ്യലി ഈ നോർത്ത് ഈസ്റ്റ് സൈഡിലൂടെയൊക്കെയുള്ള ആളുകൾക്കുണ്ടല്ലോ ഭയങ്കര സ്നേഹമായിരിക്കും നമ്മളോട്. പിന്നെ ഇപ്പം ജസ്റ്റ് ഉണ്ടല്ലോ, ഇവരെ പെട്ടെന്ന് പറ്റിക്കാനും ആളുകൾക്ക് എളുപ്പമാണ്. അതിപ്പം ജസ്റ്റ് ഒരു സംഭവം ഉണ്ടായി. ഇപ്പം കുറച്ച് മുമ്പ് ജോഹൻ്റെ വീട്ടിൽ ഒരു 2 പേര് വന്നു. അവർ ഈ മേഘാലയ ആസാം ബോർഡറിലുള്ള ആരുമാണ്. അവർ ഒരു ഈ ചുരണ്ടുന്ന കാടില്ലേ, ചുരണ്ടുന്ന കാട്, അതിൻ്റെ അകത്ത് കുറേ ഒന്ന് രണ്ട് നമ്പർ ഇട്ടിട്ട് കുറേ ഇലക്ട്രോണിക് സാധനങ്ങൾ. അപ്പോൾ അത് ചുരണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലുള്ള ഒരെണ്ണം കിട്ടും, അത് ഭയങ്കര ഡിസ്കൗണ്ട് റേറ്റ് ആണെന്ന് പറഞ്ഞിട്ട്, അതായത് എയർ കൂളറില്ലേ, എയർ കൂളറും അതുപോലെ തന്നെ നമ്മളുടെ സൗണ്ട് സിസ്റ്റം, ഒറ്റ ബാറിൻ്റെ സൗണ്ട് സിസ്റ്റവും കൂടിയിട്ട് ഇവനിങ്ങനെ കൊടുത്ത് ഇവന് ചുരണ്ടി. ഇപ്പോൾ ആദ്യമേ ഞാൻ ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷത്തിൽ എനിക്കിത് സമ്മാനം കിട്ടി, ഇത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ 6500 രൂപ. അതിൽ ഈ എയർ കൂളറും അതുപോലെ തന്നെ ഈ പറയുന്ന സ്പീക്കറും ഏത് കമ്പനിയുടെയാന്ന് പോലും അവരതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല. എന്നിട്ട് ഇവൻ 6500 രൂപ കിട്ടി. ഇവനെ എല്ലാവരോടും വിളിച്ചൊക്കെ പറഞ്ഞ് എനിക്കിതിങ്ങനെ ഇതടിച്ചു, 6500 രൂപയേ ഉള്ളൂ, അത് കൊടുത്തിട്ടുണ്ട്, ഈ സാധനം കിട്ടും എന്നൊക്കെ പറഞ്ഞ് എനിക്കിങ്ങനെ കണ്ടപ്പോൾ തോന്നി സംതിങ് എന്തോ ഉടായ്പുണ്ടല്ലോ എന്ന്. അപ്പോൾ ഞാൻ എന്നിട്ട് അവരോട് ചോദിച്ചു, ഏത് കമ്പനിയുടെയാണിത്? അന്നേരം അവർക്കത് കമ്പനി പറയാനില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ എയർ കൂളർ ഓക്കെ. അപ്പോൾ ഇവനോട് അവൻ എയർ കൂളർ എന്നല്ല AC എന്നാണ് പറഞ്ഞത്.
AC full form പറയുമ്പോൾ എയർ കൂളറിനാണല്ലോ. ഓക്കെ, അത് ഞാൻ ചോദിച്ചു ഇത് എയർ കൂളറല്ലേ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞാൽ എയർ കൂളറാണ്. അപ്പോൾ ഇത് എത്ര ലിറ്ററിൻ്റെ ആണെന്ന് ചോദിച്ചപ്പോൾ അവർക്കത് പറയാനില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനകത്ത് ഇന്ന ഇന്ന ലിറ്റർ വേരിയേഷൻ ഉണ്ട്, അത് എത്രയാണെന്ന് ചോദിച്ചാൽ അത് അവർക്ക് പറയാനില്ല. ഏതാ കമ്പനി എന്നുള്ളത് പറയാനില്ല. സൗണ്ട് സിസ്റ്റത്തിൻ്റെത് ഏത് കമ്പനിയുടെയാണ് അതവർക്ക് പറയാനില്ല. എത്ര വാട്ട്സിൻ്റെയാണ് അതും അവർക്ക് പറയാനില്ല. അത് കഴിഞ്ഞാൽ ഈ 2-3 ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവരിതാ എണീറ്റ് പോയി. ഞങ്ങൾ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്പർ നോട്ട് ചെയ്ത് വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അവരങ്ങടെ എണീറ്റ് പോയി. അത് കഴിഞ്ഞിട്ട് ആ കിട്ടിയ നമ്പറിൽ ഡയൽ ചെയ്തിട്ട് അവർ അപ്പം തന്നെ വിളിച്ചു. നോക്കുമ്പോൾ അങ്ങനെ ഒരു നമ്പർ നിലവിലില്ല. അങ്ങനെ ഒരുപാട് ഇവരെ പറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടും പുറത്തു നിന്നുള്ള കുറേ ഫ്രോഡായിട്ടുള്ള ആളുകളും വരും. ഞാൻ പറഞ്ഞു വന്നത് ഇവരത്ര ഭയങ്കര നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ് കേട്ടോ.
ഇന്നത്തെ ദിവസം നോവിനെ കൂടെ വരാത്തതുകൊണ്ട് തന്നെ നോവിനയുടെ ഒരു കൂട്ടുകാരിയെ ഞങ്ങളുടെ കൂടെ പറഞ്ഞു വിടാൻ നോവി ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു.
നമസ്തേ. നോവിയുടെ സ്കൂട്ടർ കൂടി എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. മുമ്പിലുള്ള ഈ വണ്ടിയിൽ എന്നെ ഫോളോ ചെയ്യാൻ പറഞ്ഞു. ജോനാണെങ്കിലും കറക്റ്റായിട്ട് ഫുള്ള് ഹിന്ദിയോ അല്ലെങ്കിൽ ഇംഗ്ലീഷോ അറിയില്ല, ചെറിയ വേർഡുകൾ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചില അക്ഷരങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. എന്തായാലും പോയി നോക്കാം നമുക്കറിയില്ലല്ലോ എന്തിനാണ്. ആ ആ Want to drive എന്നാ വന്നപ്പം മുതൽ ജോന് ഭയങ്കര ആഗ്രഹമായിരുന്നു നമ്മളുടെ മീനുക്കുട്ടീനെ ഒന്ന് ഓടിച്ച് നോക്കണം ഓടിച്ച് നോക്കണം എന്നുള്ളത്.
Let's go.
അപ്പോൾ എന്തായാലും ഞാൻ ഓടിക്കാൻ കൊടുത്തിട്ടാണ് ഉള്ളത്. ശരിക്കും ഉണ്ടല്ലോ ഇങ്ങനെ ഒരു ബൈക്ക്, ഈ ഒരു ടൈപ്പ് ബൈക്ക് ഈ ഒരു നാട്ടിലില്ല. അതുകൊണ്ട് തന്നെ നമ്മളീ ഒരു വണ്ടിയായിട്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും കുട്ടികളൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ വലിയവരൊക്കെ ആണെങ്കിലും ഭയങ്കര അത്ഭുതത്തോടു കൂടിയാണ് കേട്ടോ നോക്കാറുള്ളത്. ഇവിടം വരെ എത്തി എന്തായാലും വണ്ടി നിർത്തിയിട്ടുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ എന്തിനാണെന്നുള്ളത്. ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ വിശിഷ്ടമായ മറ്റൊരു കാര്യം, എന്താ പറയുക, ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാനത് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങ് വന്നത്. അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഇവരുടെ ഒരു സ്പെഷ്യൽ സാധനമാണ്. അപ്പോൾ അത് എന്താണ് കാഴ്ച, അതെന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളുണ്ടല്ലോ ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. വീണ്ടും ടെസ്റ്റ് എന്നെ ഇവിടെയുള്ള ഒരു റൂറൽ വില്ലേജ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ മേലോട്ടേക്ക് കയറ്റിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. ഇതാണ് യാത്രയിൽ ഇപ്പോഴും അങ്ങനെയാണ്, എപ്പോഴും മാറ്റിപ്പിടിക്കൽ തന്നെ, മാറ്റിപ്പിടിക്കൽ തന്നെ, മാറ്റിപ്പിടിക്കില്ലേ, യഥാർത്ഥമായ മാറ്റിപ്പിടിക്കൽ കേട്ടോ. ജസ്റ്റ് ഇതാ വണ്ടി എടുത്ത് നമ്മൾ ഇവരുടെ ആ ഒരു വീട്ടിലേക്ക് വന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ കാണിച്ചിട്ട് തന്നിട്ടില്ലായിരുന്നു നിങ്ങളെ നഖാച്ചിക്ക് എന്ന് പറയുന്ന ഇവരുടെ ആ ഒരു ട്രഡീഷണൽ വീടിൻ്റെ ഒരിത്, ഒറിജിനലായിട്ടുള്ള ആ ഒരു വീട് ഇതാ ഇങ്ങനെയായിരിക്കും കേട്ടോ ഉണ്ടാകുന്നത്. വീട്ടുടമസ്ഥൻ ഇതാണ്. നമസ്തേ.
Kirelani. Kirelani wai.
നമാങ്യാം നമിങ്ങാമ.
Naming ama.
ആ ശോ സാധനം ഈ നമിങ്ങാമ ഞാൻ മറന്നു പോവുക. നമിങ്ങാമ ഞാൻ കുറേ നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇവരുടെ ട്രഡീഷണൽ വീട്, ആ ഒരു ഒറിജിനലായിട്ടുള്ള വീടുകൾ ഇങ്ങനെയാണ്. ഇതല്ലെങ്കിൽ ബാമ്പുവിൻ്റെ ഇലയാണ് മേലെ ഇടുക. ഈ ബാമ്പുവിൻ്റെ ഇല മേലെ ഇടുന്നതുകൊണ്ട് വേറൊരു ഗുണം കൂടി ഉണ്ടെന്ന് പറയുമ്പോൾ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ സൗണ്ട് ഉള്ളിലോട്ട് വരില്ല. അങ്ങനെ ഒരു ഇത് കൂടിയുണ്ടേ. ഓക്കെ, വീടിൻ്റെ വരാന്ത സെറ്റ്. ഇത് ആക്ച്വലി അടുക്കളയാണ് കേട്ടോ. യെസ്,
लाउ।
ലവ്. ഓക്കെ. ആ ഇത് ആ ചുരങ്ങ പോലത്തെ സാധനമല്ലേ? ഏ പാനി നാ.
पानी है।
ഓ, ഇതിൻ്റെ ഉള്ളിൽ പാനി, അന്തർമ പാനിയേ.
पानी। हाँ।
ഓക്കെ, വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനമാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ഓ, നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളത്തിന്. നൈസ്.
पानी है।
ഇതുപോലത്തെ കുറേ എണ്ണം ഉണ്ട് ഇവിടെ. ഇപ്പം പിന്നെ ആ ഇതുണ്ട് ഈ ഒരു സാധനം ഇവിടെ കുറേ എണ്ണം തൂക്കിയിട്ടിട്ടുണ്ട്.
ये जी।
ഇതിൻ്റെ അകത്ത് ആണ് ഇവർ വെള്ളവും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുക. പിന്നെ ബാമ്പുവിൻ്റെ കൊണ്ടാണ് ഇതിൻ്റെ ഭിത്തി കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഓ, ഇങ്ങനെയാണ് എടുത്തിട്ട് കുടിക്കുക.
हो गया।
ഠണ്ടായ ഠണ്ടായ.
हाँ, ठंडा है।
ആ, നല്ല തണുപ്പ് കിട്ടും കേട്ടോ ഇതിൻ്റെ അകത്തെ. ഓക്കെ. പിന്നെ നമ്മുടെ നോർമലി ആയിട്ടുള്ള നമ്മളുടെ മറ്റേ മരത്തിൻ്റെ അടുപ്പില്ല അത് കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ. ഈ ഒരു നോർത്ത് ഈസ്റ്റ് സൈഡിലൊക്കെ ഓൾമോസ്റ്റ് കിച്ചണുകളൊക്കെ ഇങ്ങനെ തന്നെയാണ്, ഈ ഒരു സ്റ്റൈലാണ്. ഈ കാണുന്നത് ഇവരുടെ വീടിൻ്റെ കിച്ചണിൻ്റെ പോർഷൻ. അത് വന്നിട്ട് അച്ഛനും അമ്മയ്ക്കും ഒക്കെ കിടക്കാൻ വേണ്ടിയിട്ടുള്ള ദാ റൂം, അതാണ് അത് റൂം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇപ്പുറം കാണുന്നുണ്ടോ, ഇതാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, കുട്ടികൾ കുറച്ച് ഇതായി കഴിയുമ്പോൾ, കുറച്ച് വലുപ്പമായി കഴിയുമ്പോൾ അവരെ കിടത്താൻ വേണ്ടിയിട്ടുള്ള റൂം. ഇത് വന്നിട്ട് ഇവരുടെ വിറക് പുര. അപ്പോൾ ഇതൊക്കെ മൊത്തത്തിൽ ചേർന്നതാണ് ഇവരുടെ ട്രഡീഷണൽ വീട് എന്ന് പറയുന്നത് കേട്ടോ. കിച്ചൺ നിലത്താണ് ഉണ്ടാവുമെങ്കിൽ, നിലത്തിനോട് ചേർന്നാണ് ഉണ്ടാവുമെങ്കിൽ ബെഡ്റൂമിന് ഇതുണ്ട്, ഇതുപോലെ ഒരു ബെർത്തുണ്ടാവും. ബെർത്തിൻ്റെ മേലെയാണ് ബെഡ്റൂം ഇവർ പണിയുക. നമ്മൾ നേരെ അടുത്ത ഒരു വീട്ടിലേക്ക് വന്നു. നമ്മൾ ഓക്കെ, ഇതുണ്ട് ഇവിടെ ഒരു പൂച്ചനെ കണ്ടങ്ങൾ. ഈ പൂച്ചയുടെ ചെവി ഇത് ഇങ്ങനെ ഇരിക്കുന്നത്, മുട്ട വട്ട മുഖമുള്ള അസല് വട്ടപ്പൂച്ച. ഓക്കെ, ആക്ച്വലി നമ്മളുടെ ഫുഡ് കുക്ക് ചെയ്യേണ്ട നോവി ഇവിടെ ഇന്ന് ഞാൻ പറഞ്ഞില്ല, രാവിലെ നോവി വന്നിട്ടുള്ളൂ. നോവി ഇന്ന് ദാ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ എന്തോ ഒരു കൃഷിയുടെ പരിപാടി എന്തോ കാണിച്ചു കൊടുക്കും, അതിൻ്റെ എന്തോ പരിപാടി കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു മീറ്റിങ്ങിന് പോയപ്പോൾ കണ്ടില്ലായിരുന്നു, ആ മീറ്റിങ്ങിന് പോയപ്പോൾ കണ്ട ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് തോന്നിയത്. നോ, ഓ പാവം ഉറങ്ങുവാണോ? അയ്യോ. Finish? Not finish, not yet.
Not yet. You see, going on.
Oh, what is this actually?
Coffee seed planting seedling.
Oh, coffee seed planting.
Yeah, seedling now it's seedling. Only for me you are taking video or not for others also you should take.
Okay. Yeah. Yeah. I'm just asking now. <laughs> Hello, Babus. അയ്യോ. ആ, ഇവിടെ ഈ താടിയൊക്കെ വെച്ചിട്ടുള്ള ആൾ ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെ താടി പഠിക്കണം ഫ്രണ്ട്സ്. അപ്പം എന്നെ കാണുമ്പം അത്ഭുതത്തോടെ പിള്ളേരൊക്കെ ഒന്ന് പേടിച്ച് നോക്കും. അതായത് നമ്മൾ ഇവരെല്ലാം ഈ ഗ്രാമ നമസ്തേ.
ഈ ഗ്രാമത്തിൽ നടാനുള്ള കോഫിയില്ലേ, കോഫിയുടെ ചെറിയ സീഡ് ഇവരിവിടെ നട്ട് പിടിപ്പിച്ച് അത് വളർത്തിയെടുക്കുകയാണ്. വെയിലൊക്കെ അധികം അടിക്കാണ്ടിരിക്കാൻ വേണ്ടി മേലെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നതാണ്. ഇതെല്ലാവരും ഈ ഗ്രാമത്തിലുള്ള എല്ലാവരും കൂടി നമസ്തേ ഒരുമിച്ച് ചേർന്ന് ചെയ്യുകയാണ് കേട്ടോ. ഹായ്, ഇത് നമ്മളുടെ ജോഹൻ്റെ ചേട്ടനാണ് കേട്ടോ. ആ കുറേ സ്ഥലത്ത് ഓൾറെഡി നട്ട് കഴിഞ്ഞാൽ ഇതുപോലെ തടവെടുത്ത് അതിൻ്റെ മേലെ വളമോ ചാണകമൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പൊക്കത്ത് കച്ചിയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഒന്നും പശുക്കളോ മറ്റു സാധനങ്ങളൊന്നും കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുള്ളതുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ നേരത്തെ മീൻ പിടിച്ച ആ ഒരു പുഴയില്ലേ, ആ പുഴേനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ. വെള്ളത്തിനൊന്നും നമസ്തേ, ആ വെള്ളത്തിനൊന്നും ഒരു കുറവുണ്ടാകാൻ പാടില്ലല്ലോ. പിന്നെ ആരെയും നമ്മൾ വിട്ടുകളയാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരുടെ അടുത്തും പോയി വീഡിയോസ് എടുത്തോണ്ടിരിക്കുന്നത്. നമസ്തേ. നമിങ്ങാമ. ആ ഇതാണ് വിത്ത് കണ്ടോ, കോഫിയുടെ വിത്ത് കണ്ടോ. ഇവരിത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി എന്തിലൊക്കെയോ മുക്കി വെച്ചതാണ്. അത് കഴിഞ്ഞിട്ട് അത് ഇതാ ഇവിടെ ഇങ്ങനെ നട്ടോണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്നതാ ആ വിത്ത് നട്ടത്. ഏ മേരായ മേരായ നടുന്നത് അത്യാവശ്യം കലാപരമായിട്ട് കണ്ടോ നിങ്ങൾ, നിരത്തി ഒരേ ലെവൽ ഒപ്പിച്ച് നിരത്തി നിരത്തിയാണ് കേട്ടോ. ആ പക്ഷെ ഇവിടെ അത്ര നിരത്തിലില്ല, ഇവിടെ ചറവറയാണ് ഇത് നടുന്നത്. എന്തായാലും ഭയോ, ഇനിയിപ്പം നമുക്ക് പുറത്തോട്ടിറങ്ങാം. അവരവരുടെ പണിയെടുത്തോട്ടെ, എന്തിനാ വെറുതെ കയറി ചൊറിയുന്നത് ഇല്ലേ? മില, yes, what it say in your language?
Uncle, thank you, thank you.
Uncle, thank you uncle.
Uncle also we used to call, thank you also we call.
Okay uncle. നമ്മളുടെ കോഴി സാധനത്തിൻ്റെ പേര് ഞാൻ മറന്നിട്ടുണ്ട്, മറന്നു, എനിക്ക് മറവിയാണ്. കോഴീൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് മേയാൻ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഉണ്ടല്ലോ ഇനിയിപ്പോൾ നമുക്കധികം പറഞ്ഞു വെക്കണ്ട, വെയിലിന് ചൂട് കൂടി. നേരെ നമ്മളുണ്ടല്ലോ അതാ ഇവരുടെ ഒരു ഇവിടുത്തെ കുഞ്ഞു കുട്ടി ചായക്കട, ഈ ജംഗ്ഷനിലുള്ള ചായക്കട ഇതാണ്. അപ്പോൾ ആ ചായക്കടയിൽ നമ്മൾ വന്ന് what it's called A K A K A K
Me. Yeah.
रोटी।
നാ ആപ് ഖാओ ഖാ ആപ്കാ ലാംഗ്വേജ് മേ खारो में
खा आपका लैंग्वेज। अच्छा, इजा
കറക്റ്റ് കറക്റ്റ്.
Paratha.
परोठा आटा आटा।
ആ അവനിപ്പോൾ ഇട്ട് പേരാണ് കേട്ടത്.
Paratha.
Actually നമ്മളുടെ പൊറോട്ടയില്ലേ, പൂരിയല്ല പൊറോട്ടയല്ല, എന്നാലും ആ ഒരു ടൈപ്പ് സാധനം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ തിരിച്ചെത്തിയതിന് ശേഷം ഉണ്ടല്ലോ ഇതാ നമ്മുടെ കുടിവെള്ളം കളക്ട് ചെയ്യണല്ലോ, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും വെള്ളം എടുക്കാൻ വേണ്ടി പോവുകയാണ്. അത് കൂടാതെ നമ്മളിവിടെ എത്തിച്ച നമ്മുടെ ലിജോ അച്ഛൻ, അച്ഛൻ ഹായ്.
Hi hi hi.
ആ ലിജോ അച്ഛനെ വിളിച്ച് നമ്മൾ ഇതാ ഇവിടെ നിന്ന് ഓരോന്ന് ആക്ച്വലി അച്ഛനും കൂടി വരാൻ പ്ലാൻ ചെയ്ത്, പണ്ട് ഞങ്ങൾ ഒരുമിച്ച് പോകാന്നൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നേ. പക്ഷേങ്കിൽ ഞാൻ ആദ്യം എത്തി. അപ്പോൾ ഇവിടെയുള്ള ഓരോ കാര്യങ്ങൾ കാണിച്ച് ഞാൻ കൊതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിങ്ങനാണ് ഇത് ഇങ്ങനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇത് നിറച്ച് നമുക്ക് കുപ്പിയിലാണ് വെള്ളം ക്യാരി ചെയ്യുന്നത്. ഇത് കണ്ടോ നിങ്ങൾ, ഇത് നിറച്ച് നമുക്കിനിപ്പോൾ വെള്ളം എടുത്തിട്ട് വരണം. ഇവിടെ ഉണ്ടല്ലോ ഉറവയുണ്ട്, അവിടെ നിന്ന് പോയിട്ട് വേണം എടുത്തിട്ട് വരാനായിട്ട്. അങ്ങനെ നടന്ന് നമ്മളുണ്ടല്ലോ ദാ വെള്ളം എടുക്കുന്ന ഉറവ വരുന്ന സ്ഥലത്തെത്തി. ഇതുണ്ടല്ലോ, നിങ്ങളിങ്ങനെ പുറത്തു നിന്നുള്ള ആ ഒരു ഉറവ ഇവിടെ ഒരു ടാങ്കിലേക്കാണ് വന്ന് വീഴുന്നത്. എന്നിട്ട് ആ ഒരു ടാങ്കിൽ നിന്നും ഇവിടെ ഉള്ളവർ ഓരോരുത്തർ കളക്ട് ചെയ്ത് കൊണ്ടുപോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഈ വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുടിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്നതാണ് ഇവിടുന്ന്. അല്ലാതെ പാത്രമൊക്കെ കഴുകാനും ബാക്കിയുള്ള പരിപാടിക്കും വാഷിങ്ങിനൊക്കെ ഉള്ള വെള്ളം ഇവർ ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾ കാണിച്ചു തന്നില്ലായിരുന്നോ, ആ ഒരു പൈപ്പ് വഴി വരും. അപ്പോൾ അത് 24 മണിക്കൂറും വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. No no go. നമ്മുടെ നോവിയുടെ സിസ്റ്റർ വിറകും കൊണ്ട് വന്നെയാണ്. നമ്മങ്ങാമ
Namanga.
ഇങ്ങനെ എല്ലാവരും ക്യാരി ചെയ്ത് കണ്ടില്ലേ. നമ്മളിപ്പോൾ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ കൊട്ടയം കൊണ്ടാണ് കേട്ടോ വന്നേ.
Namanga, namanga.
നമ്മങ്ങ നമ്മങ്ങ. ഓക്കെ.
Na namjangani. Namanga ba?
ആകെ എനിക്ക് സുഖമാണോ എന്ന് ചോദിക്കാൻ അറിയത്തുള്ളൂ, അത് കഴിഞ്ഞ് എന്താണ് ചോദിക്കേണ്ടതെന്നുള്ളത് അറിയത്തില്ല കേട്ടോ. ഇതുകൊണ്ടാണ് അധികം ഞാൻ വാ തുറക്കാത്തത്.
Na namjangama, nga namanga.
വെറുതെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ നിങ്ങളാരും പറയരുത്. അതുകൊണ്ട് മാത്രമായിട്ട് ഞാനിതാ വെള്ളം വീട്ടിലോട്ട് ചുമന്നെത്തിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മലയുടെ മേലെ വരെ നടന്നു കയറണേ. ഞാൻ ആദ്യം ആവേശത്തിൽ പറഞ്ഞാണെങ്കിലും അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് തലവഴിയൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ പിടിക്കുന്നതുകൊണ്ടേ ബോഡീൻ്റെ ഈ സാധനത്തിൻ്റെ വെയിറ്റ് എല്ലാ ഭാഗത്തോട്ടും സ്പ്രെഡ് ആവുന്നുണ്ട്. മേ ബി അതുകൊണ്ടായിരിക്കണം ഇവർ ഇതിങ്ങനെ എടുക്കുന്നത്. ഈ ഞങ്ങൾ ചെറുപ്പത്തിൽ പണ്ട് ഞങ്ങളുടെ വീട്ടിലുണ്ടല്ലോ വെള്ളം ഇങ്ങനെ താഴത്തെ മലയുടെ താഴെ നിന്ന് തന്നെ ചുമന്ന് കൊണ്ടുവരിക ചെയ്തത്. അപ്പോൾ കലത്തിൽ വെള്ളം ഇങ്ങനെ തലയിൽ ഇങ്ങനെ ചുമ്മാടെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പൊക്കത്ത് തലയിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വേദന എടുക്കും തല. പക്ഷെ ഇത് അങ്ങനെ ഒരു വേദന ഇല്ല കേട്ടോ. Come on, let's go. വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞൊരു കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇവരുമായിട്ട് വർത്താനം പറയാൻ വേണ്ടി വന്നിരിക്കുന്നതാണ് കേട്ടോ. വർത്താനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നോവി Translate ചെയ്ത് കൊടുക്കും.
Gumi. Gumi say.
But Gumi means
Gumi. Brother-in-law.
ഗുമ്മിയാണ് നമ്മളുടെ നോവിയുടെ. ഇവർ കുറേ നേരമായിട്ട് ഇവിടുത്തെ ആൾക്കാരുടെ പേരുകളൊക്കെ കറണ്ട് പോയി വന്നതാണ്. എന്നെ പറഞ്ഞ് പറയിപ്പിക്കാൻ വേണ്ടി നോക്കുന്നതാണ്. അന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു front ഉണ്ട്, ആ ഫ്രണ്ടിൻ്റെ പേര് വന്നിട്ട് കുഴിയാനെന്നാണ്.
Hey, this <laughs> I cannot.
ഒന്ന് പേര് നിങ്ങൾ പറയാന്ന് പറഞ്ഞ
<laughs> No, I'm not gonna.
കുഴിയാന,
<laughs> Korean or something like that.
കുഴിയാന PP.
<laughs>
നമ്മുടെ രായ ഉണ്ടല്ലോ, വേറെ ആർക്കും കിട്ടത്തില്ല കേട്ടോ, നമുക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. What it's original ബിൻമിൻചി.
Benbenchi.
ഞാൻ ഫോട്ടോ ഉണ്ടല്ലോ ഗൂഗിളിൽ നിർത്തി കാണിച്ചു കൊടുത്ത ചമ്മി പോയി എല്ലാവരും ചമ്മി.
<laughs> Benbenchi. <laughs>
ഇവരുടെ ഭാഷയിൽ ബിൻബിൻചിയാണ് അത്രേ അത്.
Hey, only taking my video. Huh?
കുഴിയാന
Koreana?
കുരിയാനല്ല, കുഴിയാന.
Koreana.
No Kurian, കുഴിയാന.
K.
കുഴി രി രി ര ര.
Ri. No. This.
You tell and sleep, otherwise no dinner.
<laughs> No. Hey, who made dinner, you see?
Okay.
<laughs>
Kuzhiyana. Okay, leave it. Leave it, Kuzhiyana. You say in rain, how in your language how to say rain?
It is rain is so easy. Mekha.
Huh?
Mekha.
Maka. Our is very easy.
How?
Maya.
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 Mara.
<laughs> Han, tell me. Maya?
Maira.
<laughs>
Maira.
Oh, no. <laughs> No. It's a bad word. <laughs> അയ്യോ, ഞാൻ ചോദിച്ചു വാങ്ങിയ പോലെ അല്ലത്. Don't say, okay? I think he already knows that word. That's why he called.
Hey, not rain, I think.
No.